നമസ്കാരം. മഴ പെയ്താൽ ദുരന്തമാകുന്ന കേരളത്തെ രക്ഷിക്കാൻ ഒരു വഴിയുമില്ലേ? അതാണ് സാധാരണക്കാരുടെ ചോദ്യം. ദുരന്തം പ്രതിരോധിക്കാൻ സംസ്ഥാനത്ത് ദുരന്ത നിവാരണ അതോറിറ്റി പ്രവർത്തിക്കുന്നുണ്ട്. എന്നിട്ടും ദുരന്തത്തിന് കുറവില്ല എന്നതാണ് സത്യം. മണ്ണിടിച്ചിലും മലവെള്ളപ്പാച്ചിലും ഉരുൾപൊട്ടലുമെല്ലാം ജനങ്ങളുടെ ജീവനെടുക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ എന്തു ചെയ്യുകയായിരുന്നു? പണ്ടൊക്കെ മഴ പെയ്യുന്നത് കാണാൻ തന്നെ വലിയ രസമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആകാശത്ത് മഴ കറുത്താൽ നെഞ്ചിനുള്ളിൽ തീയാണ്, പ്രത്യേകിച്ച് മലയോര മേഖലകളിലുള്ളവർക്ക്. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഉരുൾപൊട്ടലിനെ കുറിച്ച് പഠനങ്ങൾ നടത്തിയിട്ടുണ്ടോ? മണ്ണിടിച്ചിൽ മുൻകൂട്ടി അറിയാൻ കഴിയുമോ? ഈ ചോദ്യങ്ങളാണ് ജനങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഉരുൾപൊട്ടൽ മുൻകൂട്ടി അറിയാൻ കഴിയും എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ആധുനിക ഉപകരണങ്ങളുടെ സഹായത്താൽ ഉരുൾപൊട്ടൽ സാധ്യത നിരീക്ഷിക്കാനും പ്രവചിക്കാനും കഴിയുമെന്ന് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഉരുൾപൊട്ടൽ ദുരന്ത നിവാരണം സാധ്യമാണ്. ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളെക്കുറിച്ചുള്ള ഭൂപട നിർമ്മാണമടക്കം ജി എസ് ഐ പൂർത്തിയാക്കിയിട്ടുമുണ്ട്. ഉരുൾപൊട്ടൽ സാധ്യത കണ്ടെത്താനും നിയന്ത്രിക്കാനുമുള്ള മാർഗങ്ങളെക്കുറിച്ച് ജി എസ് ഐ കേരള യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഇത് സംബന്ധിച്ച ശില്പശാലയും ഈ വർഷം ആദ്യം നടന്നിരുന്നു. വനനശീകരണവും ചെങ്കുത്തായ പ്രദേശങ്ങളിലെ ആസൂത്രണമില്ലാത്ത അശാസ്ത്രീയ നിർമ്മാണവും അനുചിതമായ ഭൂവിനിയോഗ രീതികളുമാണ് കേരളത്തിൽ ഉരുൾപൊട്ടൽ അപകടങ്ങൾക്ക് പിന്നിൽ. പശ്ചിമഘട്ട മേഖലയുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത, കാലാവസ്ഥാ ഘടകങ്ങൾ, ചെങ്കുത്തായ ഭൂമിയുടെ ചെരിവ്, തീവ്രമഴ, സങ്കീർണമായ ഭൗമഘടന എന്നിവ മൺസൂൺ കാലത്ത് കേരളത്തിൽ ഉരുൾപൊട്ടൽ സാധ്യത വർദ്ധിപ്പിക്കുന്നു. ചെങ്കുത്തായ പ്രദേശങ്ങളിലെ സ്വാഭാവിക സസ്യജാലങ്ങളുടെ നശീകരണവും മാനുഷിക ഇടപെടലുകളും മണ്ണിനെയും പാറകളെയും ദുർബലമാക്കും. ഉരുൾപൊട്ടൽ പഠനങ്ങൾക്കുള്ള നോഡൽ ഏജൻസി എന്ന നിലയിലാണ് ജി എസ് ഐ ദുരന്ത നിവാരണ ശില്പശാലകൾ സംഘടിപ്പിച്ചത്. അതേസമയം കേരളത്തിൽ ഉരുൾപൊട്ടലും മലയിടിച്ചിലും സംഭവിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളുടെ മാപ്പ് നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യയിലൂടെ തയ്യാറാക്കുന്നതിൽ കേരള ഫിഷറീസ് സമുദ്രപഠന സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ വിജയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലയളവിൽ നടത്തിയ ബഹിരാകാശ നിരീക്ഷണ ഫലങ്ങളിൽ നിർമ്മിത ബുദ്ധി അടിസ്ഥാനമാക്കിയ ഡീപ് ലേണിംഗ് ടെക്നോളജി ഉപയോഗിച്ച് നടത്തിയ അപഗ്രഥനത്തിനൊടുവിലാണ് കേരളത്തിന്റെ ഉരുൾപൊട്ടൽ സാധ്യതാ മാപ്പ് കൃത്യമായി തയ്യാറാക്കിയത്. പൂനെയിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ട്രോപ്പിക്കൽ മെറ്റിയോറോളജിയും അമേരിക്കയിലെ മിഷിഗൺ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയും പഠനത്തിന് സാങ്കേതിക സഹായവും നൽകിയിരുന്നു. പഠന റിപ്പോർട്ട് അനുസരിച്ച് കേരളത്തിന്റെ പതിമൂന്ന് ശതമാനം പ്രദേശങ്ങൾ ഉയർന്ന തോതിൽ ഉരുൾപൊട്ടൽ ഭീഷണിയിലാണ്. ഇടുക്കി, പത്തനംതിട്ട, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് ഇതിൽ ഭൂരിഭാഗം പ്രദേശങ്ങളും. കനത്ത മഴയോടൊപ്പം അശാസ്ത്രീയമായ ഭൂവിനിയോഗം, റോഡ് നിർമ്മാണത്തിനായി കുത്തനെ മലയിടിക്കുന്നത്, വൻതോതിലുള്ള മണ്ണെടുപ്പ്, നദികളുടെ ഒഴുക്കിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ എന്നിവയാണ് ഈ ജില്ലകളിൽ അടിക്കടി ഉണ്ടാകുന്ന ഉരുൾപൊട്ടലിന് കാരണം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് കാരണമായ മഴ ഇടുക്കി, പത്തനംതിട്ട, മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ ഉരുൾപൊട്ടൽ സാധ്യത മൂന്ന് ദശാംശം നാല് ആറ് ശതമാനം വർദ്ധിപ്പിച്ചതായി പഠന റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു.
കേരളത്തിലെ ഹൈറേഞ്ചുകളിൽ അറുന്നൂറ് മീറ്ററിന് മുകളിൽ ഉയരമുള്ള സ്ഥലങ്ങളിൽ മുപ്പത്തൊന്ന് ശതമാനവും ഉരുൾപൊട്ടലിന്റെ ഭീഷണിയാണ്. ഇതിൽ തന്നെ പത്ത് ഡിഗ്രി മുതൽ നാൽപ്പത് ഡിഗ്രി വരെ ചരിവുള്ള പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ ഭീഷണി തോത് വളരെ കൂടുതലാണ്. അശാസ്ത്രീയമായ ഭൂവിനിയോഗവും മണ്ണെടുപ്പും തടയുക മാത്രമാണ് ഇവിടങ്ങളിൽ ഉരുൾപൊട്ടൽ ഒഴിവാക്കാനുള്ള പോംവഴി. ചുറ്റുപാടിനെ നിരീക്ഷിക്കുന്നതിലൂടെ വലിയൊരു പരിധിവരെ മണ്ണിടിച്ചിൽ സാധ്യത തിരിച്ചറിയാൻ സാധിക്കും. മണ്ണിടിച്ചിലിന് തൊട്ടു മുമ്പായി വളരെ മുഴക്കമുള്ള ശബ്ദം കേൾക്കാറുണ്ട്. ഭൂകമ്പ സമയത്തും മറ്റുമുണ്ടാകുന്ന തരത്തിലുള്ള ഈ ശബ്ദം അന്തരീക്ഷത്തിൽ മുഴങ്ങും. ഭീകരമായ ഈ ശബ്ദം ഭൂമിയുടെ ഘടന മാറുമ്പോൾ അന്തരീക്ഷത്തിൽ സൃഷ്ടിക്കപ്പെടുന്നതാണ്. യു എസിൽ നടന്ന ഒരു പഠനത്തിലൂടെ ഗവേഷകർ മനസ്സിലാക്കിയത് ഈ ശബ്ദം ദിവസങ്ങളായി പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ ശബ്ദങ്ങളുടെ അവസാനമായിട്ട് വരുന്നതാണ് ഈ വലിയ ശബ്ദമെന്നാണ്. മാസങ്ങൾക്കും ആഴ്ചകൾക്കും മുമ്പ് തന്നെ ഭൂമി ഒരു ഇടിച്ചിലിന് തയ്യാറെടുക്കുന്നുണ്ടാകും. ഈ സമയത്ത് അതിസൂക്ഷ്മമായ ശബ്ദങ്ങൾ അന്തരീക്ഷത്തിൽ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. മനുഷ്യന്റെ ചെവികൾക്ക് ആ സൂക്ഷ്മ സ്വരങ്ങൾ പിടിച്ചെടുക്കാൻ കഴിയില്ല. മണി മണ്ണിടിച്ചിലിന് ഏറെ മുമ്പുണ്ടാകുന്ന ഈ സൂക്ഷ്മ ശബ്ദങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ഉപകരണം വികസിപ്പിച്ചെടുത്താൽ വലിയ ദുരന്തങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഇംഗ്ലണ്ടിലെ ലാബറോ സർവകലാശാലയിലെ എഞ്ചിനീയർമാർ ഈയിടെ ശ്രദ്ധേയമായ ഒരു ഉപകരണം വികസിപ്പിച്ചിരുന്നു. മണ്ണിനടിയിലൂടെ പോകുന്ന വെള്ള പൈപ്പുകളും എണ്ണ പൈപ്പുകളും ഗ്യാസ് പൈപ്പുകളും എല്ലാം തുടർച്ചയായി നിരീക്ഷിക്കാൻ ഉപകരിക്കുന്ന ഒരു ഉപകരണമാണിത്. മണ്ണിടിച്ചിലോ മറ്റേതെങ്കിലും പ്രശ്നങ്ങളോ സംഭവിച്ചാൽ ഈ സംവിധാനങ്ങളെല്ലാം തകരും. മണ്ണിനടിയിലുണ്ടാകുന്ന ഇത്തരം ചലനങ്ങളെ നേരത്തെ കൂട്ടി മനസ്സിലാക്കാൻ സൂക്ഷ്മ ശബ്ദങ്ങളെ പിടിച്ചെടുക്കുന്ന ഒരു ഉപകരണമാണിത്. അന്യശബ്ദങ്ങൾ വേർതിരിച്ച് നീക്കം ചെയ്ത് പ്രശ്നകാരിയായ വല്ല ശബ്ദവും ഉണ്ടെങ്കിൽ അത് നമ്മെ അറിയിക്കും. ഈ സാങ്കേതികത മണ്ണിടിച്ചിൽ നേരത്തെ കൂട്ടി തിരിച്ചറിയാൻ ഉപയോഗിക്കാവുന്നതാണ്. മണ്ണിനടിയിലെ ചലനങ്ങൾ വളരെ ചെറുതായിരിക്കും. എന്നാൽ മൺതരികൾ പരസ്പരം ഉരയുന്നതിലൂടെ സൂക്ഷ്മമായ ശബ്ദങ്ങൾ പുറത്തേക്ക് വരും. മണ്ണിലെ ചലനം വർദ്ധിക്കും തോറും ഈ ശബ്ദവും വർദ്ധിക്കും. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള ദുർബലമായ പ്രദേശങ്ങളെ തിരിച്ചറിയാൻ നിലവിൽ നമുക്ക് കഴിയും. ഇത്തരം സ്ഥലങ്ങളിൽ എത്രയളവിൽ മഴ പെയ്താൽ മണ്ണിടിച്ചിൽ സംഭവിക്കാമെന്ന് കണക്ക് കൂട്ടിവെക്കാൻ കഴിഞ്ഞാൽ വലിയ ദുരന്തങ്ങൾ ഒഴിവാക്കാനാകും. മണ്ണിനടിയിൽ ജലം കനം കൂടി സൃഷ്ടിക്കുന്ന സമ്മർദ്ദത്തെ അളക്കാൻ പീസോമീറ്ററുകൾ പോലുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കാം. മണ്ണിടിച്ചിൽ തുടങ്ങുന്നതിന് മുമ്പ് വലിയ ശബ്ദങ്ങൾ കേൾക്കും. ഇതാണ് നിലവിൽ നമുക്ക് മുമ്പിലുള്ള ഏക ആശ്രയം. സാങ്കേതികമായ പരിമിതികളെ മറികടക്കാൻ നമുക്ക് ഭാവിയിൽ കഴിഞ്ഞേക്കാം. അതുവരെ പ്രകൃതി നൽകുന്ന സൂചനകളെ തിരിച്ചറിയാൻ ശ്രമിക്കണം. നദികളിലെ വെള്ളം പെട്ടെന്ന് അസാധാരണമായ രീതിയിൽ കലങ്ങി ഒഴുകുന്നതും മണ്ണിടിച്ചിലിന്റെ സൂചനയാകാം. മരം കൊണ്ട് നിർമ്മിച്ച വാതിലുകളും ജനാലകളും എല്ലാം പെട്ടെന്നൊരു ദിവസം അടയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നുവെങ്കിൽ ഭൂമിയുടെ ഘടനയിൽ മാറ്റം വരുന്നുണ്ടെന്ന് ഊഹിക്കാം. റോഡിലും മറ്റിടങ്ങളിലുമെല്ലാം വിള്ളൽ ദൃശ്യമാകുന്നുവെങ്കിലും അത് ശ്രദ്ധിക്കണം. മുമ്പില്ലാത്ത ചെറു നീരൊഴുക്കുകൾ രൂപപ്പെടുന്നതും അപകടത്തിന്റെ സൂചനയാണ്. ഭൂമികുലുക്കം പോലുള്ള പ്രകൃതി ദുരന്തങ്ങളെ അപേക്ഷിച്ച് മണ്ണിടിച്ചിൽ ദുരന്തങ്ങൾ വളരെ കുറച്ചേ പഠിക്കപ്പെട്ടിട്ടുള്ളൂ എന്നതാണ് വസ്തുത. മരവീഴ്ചയുടെ സാറ്റലൈറ്റ് കണക്കെടുപ്പ് വഴി മണ്ണിടിച്ചിൽ സാധ്യത പ്രവചിക്കാൻ നാസ ശ്രമം നടത്തി വരുന്നുണ്ട്. ഇതിന്റെ കൃത്യത വർദ്ധിപ്പിക്കണമെങ്കിൽ ഇനിയുമേറെ പഠിക്കേണ്ടതുണ്ട്. മണ്ണിടിച്ചിലിന് ഏറെ സാധ്യതയുള്ള പ്രദേശമാണ് കേരളം. കോവിഡ് പഠനം നാം ഏറ്റെടുത്തതുപോലെ മണ്ണിടിച്ചിൽ പഠനങ്ങളെയും ഏറ്റെടുക്കേണ്ടത് ആവശ്യമായി മാറിയിരിക്കുന്നു.